വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ സാധാരണ വെക്കുന്ന, നമ്മളെങ്ങനെയാണ് beef വെക്കുന്നത്, എങ്ങനെയാണ് beef വെക്കുന്നത്, ആ രീതിയിൽ മാത്രമേ ഉള്ളൂ. അല്ല, ഇതിൽ പ്രത്യേകിച്ച് യാതൊന്നുമില്ല.
മുളക് പൊടിയൊക്കെ ഇവിടെ തന്നെ?
മുളക് പൊടി നമ്മൾ മല്ലിപ്പൊടിയും ഒക്കെ പൊടിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളെ കയ്യിലെ രീതിയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇതിലൊരു കൃത്രിമവുമില്ല. വേറെ മറ്റേ ഇതിൻ്റെ സ്പോഞ്ച്, ഇത് സ്പോഞ്ചായിട്ട് വരാൻ വേണ്ടിയുള്ള അങ്ങനെ ഒന്നും മറ്റുള്ള കൃത്രിമ വശങ്ങളും വേറെ ഒന്നും ചേർക്കില്ല.
ഈ തലേ ദിവസത്തെ ബീഫിന്
നമ്മൾ സാധാരണ beef ഒരു ഇറച്ചിയിൽ ചേർക്കുന്ന പൊടി ഐറ്റങ്ങൾ മാത്രമേ ആണ്. പിന്നെ ഇഞ്ചി, മറ്റുള്ള സാധനങ്ങൾ, വെളുത്തുള്ളി.
ഈ Thale divasathe beef എന്ന ഒരു സംഭവം എങ്ങനെയാണ് കൊണ്ടുവന്നത്?
തലേദിവസത്തെ എന്ന് പറഞ്ഞാൽ ആദ്യം ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്കിതെല്ലാം നേരത്തെ അറിയാം. എങ്കിൽ തന്നെയും ഈ തലേ ദിവസം നമ്മൾ കുറച്ച് beef വെക്കുന്നുണ്ട്. വെച്ച് വരുമ്പോഴത്തേക്ക് അതിൽ കുറേ ബാക്കി വരും. അപ്പോൾ അതിന് നമ്മളൊന്ന് ഫ്രഷാക്കി.
അങ്ങനെയായിരുന്നു ആദ്യം, അങ്ങനെയായിരുന്നു.
ആദ്യം ആദ്യം കാരണം കുറച്ച് ലോറിക്കാരുണ്ടായിരുന്നു. ആ വണ്ടിക്കാർ മൊത്തം ഇവിടെ നിരന്ന് കിടക്കുമായിരുന്നു. അവർ വരുന്നവരെല്ലാം ഇവിടെ ചവിട്ടിയിട്ട് അതിലേക്ക് കുറേ ആ ഡെൽറ്റയുടെ കമ്പനി.
കോര ഉണ്ടായിരുന്ന സമയത്താണ്, കോര ഉണ്ടായിരുന്ന സമയത്താണ് കോര നിന്നപ്പോഴാണ് മാറ്റം വന്നത്.
ആ അപ്പോൾ അവർ കഴിച്ച് പിന്നെ ഇതുണ്ടെങ്കിലേ കഴിക്കുകയുള്ളൂ, ഇത് തന്നെ ചോദിച്ചോണ്ട് അങ്ങനെ അങ്ങ് Thale ദിവസം ചെയ്തു.
പിന്നീട് നമ്മൾ ഇതിനു വേണ്ടി, ഇപ്പൊ നമ്മൾ ഇതിനു വേണ്ടി മാത്രം
അത് തലേ ദിവസം റെഡിയാക്കി വയ്ക്കുന്നു.
അതിനുവേണ്ടി മാത്രം
കാരണം ഇപ്പോൾ വൈകുന്നേരം വരെ അത് കൊടുക്കാൻ വേണം. അന്വേഷിച്ച് വരുന്നവരതാണ് ആദ്യം വന്ന് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടേക്ക് കാരണം. പിന്നെ ചിലർ ഇന്നത്തെ തന്നെ മതി എന്നുള്ളതിൽ ചിലർ വന്നിട്ട് രണ്ട് പോരൻ വീതം വാങ്ങും.
നമ്മളങ്ങനെ
രണ്ടും മൂന്നും നാലും വാങ്ങും, നാല് പ്ലേറ്റ് വരെ വാങ്ങി കഴിക്കുന്നവരുണ്ട്. അതങ്ങനെയുള്ള രീതിയിലങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു.
പോകാൻ
ഒന്ന് മെയിൻ കേസ് അത് തന്നെയാണ്. ഗ്യാസിലൊന്നുമില്ല. ഈ ചായ മാത്രമേ ഗ്യാസുള്ളൂ. ബാക്കിയെല്ലാം ദോശ, പൊറോട്ട എല്ലാം വിറകിൽ തന്നെയാണ്. അതൊന്നും മീഡിയം മതിയല്ലോ.
ഓ, മീഡിയം മതി.
ഇവിടെ ഇറങ്ങി പോകുമ്പോൾ തോട് തോട് കഴിഞ്ഞ് പെരിയാറ്റായിരുന്നു.
ഓ, അവിടെ തോടുണ്ട്, ശരിയല്ല, എനിക്ക് ആദ്യമായിട്ട് അറിഞ്ഞൂടാ.
ആ പെരിയാറ്റായിരുന്നു. ആ തോടിന് മുകളിലായി.
പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ റേഞ്ച് ഇല്ല. ഇവിടെ വന്ന് കയറിയല്ലേ.